പച്ചവെള്ളത്തിലെ മീൻ വറുക്കാമെന്ന് പറഞ്ഞ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെയും കൊളസ്ട്രോൾ ഉള്ള കാലമാണ്. അപ്പോൾ വല്ലപ്പോഴുമെങ്കിലുമൊക്കെ ഈ എണ്ണകളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുന്നതിൽ തെറ്റില്ലല്ലോ. മാത്രമല്ല വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ കൈ പൊള്ളുന്ന വിലയുമാണ്. അപ്പോൾ നമ്മളിന്നും വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് പച്ചവെള്ളത്തിൽ മുട്ട കൊത്തിപ്പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പാൻ നമ്മൾ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായപ്പോൾ ഒരു അര കപ്പ് പച്ചവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതൊന്ന് തിളച്ചപ്പോൾ നമ്മൾ അതിലേക്കൊരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തു. ഇതിൻ്റെ വെള്ളമൊന്ന് വറ്റി വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മസാലക്കൂട്ട് ഈ മുട്ടയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരല്പം ചെറിയ ഉള്ളി, പച്ചമുളക്, കരിവേപ്പില ഇവയും കൂടി ചേർത്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം വിനാഗിരിയോ അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരോ ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ട വറവ് വെള്ളമെല്ലാം വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടോടുകൂടി ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കഴിക്കാം.